Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗർ തൻ്റെ മനസ്സിലെ ഇഷ്ടം മഞ്ജുവിനോട് തുറന്നു പറയുന്നുണ്ട്. മഞ്ജുവിനെ പോലെ ഇത്രയും സുന്ദരിയായ പെൺകുട്ടിക്ക് ഇങ്ങനെയൊരു ചതി പറ്റിയത് സങ്കല്പിക്കാവുന്നതിനും അപ്പുറമാണെന്നും ഇനിയും ആ മേഘനെ സഹിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നും മഞ്ജുവിനില്ല. മഞ്ജുവിനാകെ 22 വയസ്സ് പ്രായമല്ലേ ഉള്ളൂ. ഇനിയും ഒരുപാട് ജീവിതം മഞ്ജുവിൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് മഞ്ജു ഒരു രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണം. മഞ്ജുവിന് ഇഷ്ടമാണെങ്കിൽ മഞ്ജുവിനൊരു ജീവിതം തരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ മഞ്ജുവിനെ പൊന്നുപോലെ നോക്കിക്കോളാം. മഞ്ജു ഒന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി. എത്ര കാലം വേണമെങ്കിലും ഞാൻ മഞ്ജുവിന് വേണ്ടി കാത്തിരിക്കാം എന്നെല്ലാം സാഗർ പറയുമ്പോൾ സാഗർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഒരു രണ്ടാം വിവാഹത്തെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. എൻ്റെ മുറിച്ചെറുക്കണിൽ നിന്നും ഇങ്ങനെയൊരു ചതി പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏട്ടനും ഏട്ടത്തിയും അയാളെക്കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും ഞാൻ അയാളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അയാൾക്ക് വേണ്ടി ഞാൻ എൻ്റെ കണ്ണേട്ടനോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്രയ്ക്ക് ഞാൻ അയാളെ സ്നേഹിച്ചു, വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ വിവാഹത്തിന് മുൻപ് ഒരാൾക്ക് മറ്റൊരാളോട് പ്രണയം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടും ആ ബന്ധം തുടരുന്നതും അതിൽ ഒരു കുട്ടിയുണ്ടെന്ന് അറിയുന്നതൊന്നും ഒരു പെൺകുട്ടിക്കും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗരം. തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, സാഗർ എന്തായാലും ഒന്നും മനസ്സിൽ ഒളിപ്പിക്കാതെ എല്ലാം എന്നോട് തുറന്നു പറഞ്ഞല്ലോ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ തെറ്റുകളൊക്കെ പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞു മഞ്ജു. നല്ലൊരു പെൺകുട്ടിയുമായിട്ട് ഒരു കുടുംബജീവിതം വേണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ശരി സാഗറെ, ഞാൻ സാഗറിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സാഗർ പറഞ്ഞ കാര്യത്തെക്കുറിച്ചെല്ലാം മഞ്ജു നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിന് തോന്നുന്നുണ്ട് സാഗർ എന്തുകൊണ്ടും മേഘനേക്കാൾ നല്ലവനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കണ്ണേട്ടനോട് സാഗർ അങ്ങനെയൊക്കെ ചെയ്തത് മേഘൻ പറഞ്ഞിട്ടാണല്ലോ. അത് മാത്രമല്ല, തൻ്റെ തെറ്റുകളെല്ലാം തിരിച്ചറിഞ്ഞ് സാഗർ ഇപ്പോൾ പൂർണ്ണമായിട്ടും നല്ലൊരു മനുഷ്യനായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും മേഘനെ സഹിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സാഗറിൻ്റെ കൂടെ പോകുന്നത് തന്നെയാണ് എന്നും മനസ്സിൽ അങ്ങനെ പല തോന്നലുകൾ വരുന്നുണ്ട് കേട്ടോ മഞ്ജുവിന്. അങ്ങനെ സാഗറിൻ്റെ പ്രണയം സ്വീകരിക്കാൻ തന്നെ മഞ്ജു തീരുമാനമെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം മേഘൻ ഒരു കത്ത് എഴുതുന്നുണ്ട് കേട്ടോ മഞ്ജു. തന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, വിശ്വസിച്ചിട്ടാണ് ഞാൻ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. താനൊരു ചതിയനാണ് എന്നുള്ള കാര്യം ഞാൻ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മനസ്സിലാക്കി. എല്ലാം എന്നെ അറിയിച്ചു തന്നത് സാഗറാണ്. തനിക്കും മാനസ എന്ന പെൺകുട്ടിയുമായിട്ട് അടുപ്പത്തിലാണെന്നും അത് വെറും ഒരു അടുപ്പം മാത്രമല്ല, അതിൽ തനിക്ക് ഒരു കുട്ടിയുണ്ടെന്നുള്ള കാര്യമെല്ലാം എനിക്ക് മനസ്സിലായി. ഞാൻ നേരിട്ട് കണ്ട സത്യങ്ങളാണ് അതൊക്കെ. പിന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു മടി കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാം സഹിച്ച് ഇവിടെ നിന്നത്. നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഇനിയും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ ജന്മത്തിൽ എനിക്കിനി തന്നെ സ്നേഹിക്കാനും കഴിയില്ല. അന്ന് മാനസയുടെ വീട്ടിൽ നിന്നും നാട്ടുകാർ തന്നെ പിടികൂടിയത് ആ വീഡിയോ എല്ലാം ഞാൻ കണ്ടു. തൻ്റെ ചതി എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി എനിക്ക് തന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് മഞ്ജു സാഗറിനോടൊപ്പം പോകുന്നുണ്ട് കേട്ടോ. ഇനി എന്നെ അന്വേഷിക്കണ്ട എന്നും മഞ്ജു പറയുന്നുണ്ട്.
അങ്ങനെ മഞ്ജുവിൻ്റെ കത്ത് വായിക്കുന്ന മേഘനാണെങ്കിൽ ആ സാഗർ അവൻ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ, അപ്പോൾ സരോജിനി എന്ന പേരിൽ അവൾ വിളിച്ചിരുന്നത് സാഗറിനെ ആയിരുന്നു. എടാ സാഗറെ, നീ എനിക്കിട്ട് തന്നെ പണിതുമല്ലേടാ, എൻ്റെ പെണ്ണിനെ തട്ടിയെടുത്തിട്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നെല്ലാം മനസ്സിൽ പ്രതികാരത്തോടെ പറയുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് മാർക്കോ ഇടപെട്ടുകൊണ്ട് തന്നെ മഞ്ജുവും സാഗറുമായിട്ടുള്ള വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട്. ശേഷം മാർക്കോ കണ്ണനെ ചെന്ന് കണ്ട് എല്ലാ സത്യങ്ങളും അറിയിക്കുന്നുണ്ട് കേട്ടോ. സാഗർ ഇപ്പോൾ പൂർണ്ണമായിട്ടും നല്ലൊരു മനുഷ്യനായി കഴിഞ്ഞു എന്നും സാഗറിനോട് കണ്ണൻ സാറ് പൊറുക്കണമെന്നും അന്ന് മേഘൻ പറഞ്ഞിട്ടാണ് മഹാലക്ഷ്മിയോട് സാഗർ അങ്ങനെയെല്ലാം ചെയ്തത്. അതിൽ കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും അങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നതിൽ സാഗറിനിപ്പോൾ നല്ല കുറ്റബോധമുണ്ട്. സാഗർ ഇപ്പോൾ ആളാകെ മാറിക്കഴിഞ്ഞു. മഞ്ജുവിനെ ഏറ്റവും യോജിപ്പിച്ച ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് സാഗർ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മാർക്കോ എല്ലാ കാര്യങ്ങളെയും കണ്ണനെയും മഹാലക്ഷ്മിയെയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ സാഗറും മഞ്ജുവും മുന്നിലേക്ക് വന്ന് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞത് കൊണ്ട് ഞാൻ നിന്നെ വിശ്വസിക്കുകയാണ് സാഗറെ. കാരണം മാർക്കോ നല്ലതിനോടൊപ്പം മാത്രമേ നിൽക്കൂ. അയാൾ ശരിക്കും ഞങ്ങൾക്ക് ദൈവതുല്യനാണ്. തുടർന്ന് മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിനക്ക് സാഗറിനോടൊപ്പം നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ. മേഘൻ്റെ ചതിയിൽ നിന്നും നീ പുറത്തു വന്നതോടുകൂടി നീ ഇപ്പോൾ എല്ലാം കൊണ്ടും നന്മയുള്ള ഒരു പെൺകുട്ടിയായി മാറിക്കഴിഞ്ഞു എന്നും പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് നിൻ്റെ വിവാഹത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ശേഷം കണ്ണൻ മഞ്ജുവിന് വേണ്ടിയിട്ട് കരുതി വെച്ച ആഭരണങ്ങളും സ്വത്തുക്കളും എല്ലാം മഞ്ജുവിന് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആഭരണങ്ങളൊക്കെ കണ്ണൻ കൊടുക്കുന്നുണ്ട് മഞ്ജുവിന് വേണ്ടിയിട്ട്. അങ്ങനെ കണ്ണൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ മഹാലക്ഷ്മിയുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം നടക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിൻ്റെ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ക്രൂരതകളും ചെയ്തു കൂട്ടിയ മേഘന് കനത്തൊരു തിരിച്ചടി തന്നെയാണ് കേട്ടോ ഇതിലൂടെ കിട്ടുന്നത്. അങ്ങനെ സാഗറിനെ വിവാഹം കഴിച്ചതോടുകൂടി കണ്ണൻ മഞ്ജുവിന് കൊടുക്കാനുള്ള എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുത്തു എന്നറിയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന മേഘനയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ രസകരമായിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.